ഇനിയിപ്പം ബീവറേജ് മദ്യം മേടിക്കാൻ പോവുകയാണെങ്കിലുണ്ടല്ലോ, ദേ ഇതേപോലത്തെ ഒരു സാധനം കൂടെ കൊണ്ടുപോകണം. കാരണം കുപ്പിക്കും കൂടെ പൈസ കൊടുക്കണം. ഇപ്പോൾ ഈ മദ്യം നിറയ്ക്കുന്ന കുപ്പിക്കേ, കുപ്പി അല്ലാതെ എന്തെങ്കിലും പ്ലാസ്റ്റിക് കവറിനകത്ത് വല്ല സെറ്റപ്പ് ചെയ്യുകയാണെങ്കിൽ ആ പൈസ നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. ഇനി അതിൻ്റെ പുറത്തടിക്കുന്ന സ്റ്റിക്കറിന് ക്യു ആർ കോഡൊക്കെ ഉണ്ട്, അതിനൊക്കെ പൈസ കിട്ടുമായിരിക്കും. ഇനി പേരെഴുതി വെക്കുന്നതിന് ബില്ലിന് വേറൊരു പൈസ. കൊള്ളയടിക്കുക എന്ന് പറഞ്ഞാൽ ഇമ്മാതിരി കൊള്ളയടി. ഇത് മദ്യമാണ്, ഇത് മനുഷ്യന് ആവശ്യമില്ലാത്തൊരു സാധനമാണെന്നൊക്കെ വെറുതെ പറയുന്ന, മദ്യമൊക്കെ ആവശ്യമുള്ളൊരു സാധനം തന്നെയാണ്. എന്തെങ്കിലും എന്നാ രണ്ടെണ്ണം അടിച്ചിട്ട് കിടന്ന് ഉറങ്ങാം, ഈ മുടിഞ്ഞ ജീവിതമാണല്ലോ, വിലക്കയറ്റം എല്ലാം കൂടെ. ഏഹ് അങ്ങനെ കരുതി അത് സമ്മതിക്കുകയില്ല. പിന്നെ എന്തോ ചെയ്യണം? ഗവൺമെൻറ് വക വല്ലോ ഓത്തുകാരോ മന്ത്രവാദികളോ പിന്നെ ഗവൺമെൻറ് വക വല്ല ചരടൊക്കെ ജപിച്ച് തരുമോ മനുഷ്യന് സമാധാനം കിട്ടാൻ? അതോ നീയൊക്കെ ഈ നാട്ടിൽ കിടന്ന് കാണിക്കുന്ന അലമ്പ് ടി വി ന്യൂസായിട്ട് കണ്ടോണ്ടിരുന്നാൽ മതിയോ മനുഷ്യൻ? വേറെ എന്ത് ചെയ്യണം? എല്ലാ ഊടായ്പ പരിപാടി, മദ്യം, lottery, K S R T C, ഇതിനകത്തെല്ലാം ഭയങ്കര പൈസയാണ്. ഇത് മാത്രമേ സെയിൽ ചെയ്യാൻ അറിയത്തുള്ളൂ. ഒരു ഇൻഡസ് വേറെ ഒരു ഇൻഡസ്ട്രി ഒന്നും വന്ന് പച്ച പിടിക്കത്തില്ല, അപ്പോളേ അത് പൂട്ടിക്കും. എന്തോ നാടാ ഇത്. മദ്യം കഴിക്കുന്നതൊക്കെ ഭയങ്കര വലിയ തെറ്റാണ് ഇവിടെ. ഏഹ് സൊസൈറ്റിയിൽ ഭയങ്കര മോശം പരിപാടിയാണ്. പക്ഷേ ഈ പറയുന്ന പോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വല്ല മന്ത്രവാദമൊക്കെ വെച്ച് ആൾക്കാരെ വെട്ടി നുറുക്കി ഫ്രിഡ്ജിനകത്ത് വെച്ചാലൊന്നും ഒരു കുഴപ്പമില്ല. അതൊക്കെ ഇവിടെ ലീഗല, അതിനെതിരെ ഒന്നും ഒരു ആക്ഷനും ഇല്ല. ഇതൊക്കെ ഇവിടെ നടക്കും. പക്ഷെ മദ്യമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. കപട ചികിത്സയൊക്കെ ഉണ്ടല്ലോ, മറ്റേ ഹമ്പള ഹല്ലാ ഹുല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ പരിപാടിയൊക്കെ ഓക്കെയാ. കുബേർ കുഞ്ചി എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളൊക്കെ അതൊക്കെ ഓക്കെയാ. പക്ഷെ മദ്യം പറ്റിയല്ല. മദ്യം വിൽക്കും, അത് ഗവൺമെന്റ് വിൽക്കും, അതിന് ഒടുക്കത്തെ പൈസ. ഊമ്പിക്കാൻ പറ്റുന്നവനെ എപ്പോഴും ഊമ്പിച്ചോണ്ടേയിരിക്കും. അതാണ്, മനസ്സിലായോ? വേണ്ടവൻ കുടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ വേണം ഇതാവശ്യ സമയത്ത്. പിന്നെ എന്നാ ചെയ്യണമെന്ന് പറ. ഏ ഇതിങ്ങനെ വില കൂട്ടി വില കൂട്ടി വില കൂട്ടി അങ്ങ് പോകുന്നതുകൊണ്ടാണ് പലരും എം ഡി എം എയിലോട്ടും കഞ്ചാവിലോട്ടും ഒക്കെ മാറുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതിനുള്ള ബുദ്ധിയൊന്നും നിങ്ങൾക്ക് ഇല്ലല്ലോ.